കയ്യിൽ കുട കരുതിക്കോളൂ. ചക്രവാത ചുഴിയും ന്യൂനമർദ്ദവും രൂപം കൊള്ളുന്നു. വരുന്ന ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വടക്കൻ തമിഴ്നാട്, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്ത് നിന്ന് അതിന്റെ മുകളിലായി ഒരു ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. തെക്കു കിഴക്കൻ അറബിക്കടലിന് മുകളിലായി കേരള തീരത്തിന് സമീപം ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നവംബർ പതിമൂന്ന് പതിനാറ് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ തമിഴ്നാട്, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്ത് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മഴയുടെ തോത് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്ററും ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററും ഇടയിൽ രേഖപ്പെടുത്തിയാൽ അത് തീവ്ര മഴയായി തന്നെ കണക്കാക്കപ്പെടുന്നതാണ്. ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ അത് അതിതീവ്ര മഴയുടെ ഗണത്തിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തീവ്ര മഴ രേഖപ്പെടുത്തിയ മാസങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം. അതിതീവ്ര മഴയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കുകൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം രണ്ടാം സ്ഥാനത്താണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുന്നൂറ്റി അൻപത്തി മൂന്ന് സ്റ്റേഷനുകളിലാണ് തീവ്ര മഴ രേഖപ്പെടുത്തിയിരുന്നത്. സെപ്റ്റംബറിൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളിൽ അതിശക്തമായ മഴയും രേഖപ്പെടുത്തി. ഇത് കഴിഞ്ഞാൽ അഞ്ചു വർഷത്തെ കണക്കുകളിൽ ഏറ്റവും കൂടുതലാണ് ഇപ്പോഴുള്ളത്. അതേസമയം ഇടിമിന്നലുകളെ ഭയക്കണം. അവ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ജാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കാൻ തക്ക ശക്തിയുള്ളവയാണ്. അതിനാൽ തന്നെ ഇടിമിന്നൽ തുടങ്ങുന്ന സമയത്ത് മുതൽ അപ്പോൾ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വേണ്ട മുൻകരുതലുകൾ കൈക്കൊള്ളണം. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക കൂടെ ചെയ്യണം. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറി നിൽക്കേണ്ടതാണ്. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധകം വിച്ഛേദിക്കുക തന്നെ ചെയ്യണം. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണ് എങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരേണ്ടതാണ്. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് തന്നെ നിങ്ങൾ സുരക്ഷിതമായി ഇരിക്കേണ്ടതുണ്ട്. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയും വേണം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങുവാൻ പാടുള്ളതല്ല. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ഉടൻ തന്നെ അടുത്തുള്ള കരയിലേക്ക് എത്താൻ ശ്രമിക്കുകയും ചെയ്യണം. News desk Karma News.